എടാ മക്കളെ, അമേരിക്കൻ രാജ്യങ്ങളിൽ മാത്രമല്ല കൂട്ടിക്കലും വിളയും ഈ സാധനം. അപ്പോൾ എന്താണെന്നറിയെങ്കിൽ നേരെ നമുക്ക് വീട്ടിലോട്ട് പോവാം. ചേട്ടാ ഇപ്പോൾ അത് കട്ട് ചെയ്യുക കേട്ടോ, ഒന്ന് കാണിച്ചേക്കാം. സാധിക്കും മച്ചാനെ, ഒന്ന് കയറിക്കേ നോക്കിയേ. ജസ്റ്റിൻ ബ്രോ എങ്ങോട്ട് പറ, അഭിപ്രായം പറ.
ഉം. തിന്ന് തിന്ന് നോക്കട്ടെ.
കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഇതിന്റെ പേരെന്നാ പറഞ്ഞേ?
അവിയു.
ആ പേരറിയത്തില്ല, അത് അബിയു.
അവിയു
അബിയുവിൻ്റെ പ്രത്യേകത പറയാമോ എന്നാന്ന്?
അവിയു നല്ല ഗുണമുള്ള സാധനമെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളുടെ അല്ല അത്
അതിൽ കൂടുതലൊന്നും അറിയത്തില്ല.
ഈസിന്റെ.
സാധിക്കാക്കുണ്ട്
കൊള്ളാം.
അല്ലേ? പക്കല്ലേ? ജസ്റ്റിൻ ബ്രോ
ഉം, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ചേട്ടാ എന്നാ ടേസ്റ്റാ അത്?
ടേസ്റ്റ് എന്തിൻ്റെയാണെന്ന് പറയാൻ പറ്റുന്നില്ല, കുഴപ്പമില്ല.
അല്ല നമ്മുടെ ആ റംബൂട്ടാൻ
ഒത്തിരി റംബുട്ടാൻ്റെ ടേസ്റ്റല്ല.
അല്ലേ?
ആ ചെറിയൊരു ഇത് വരുന്നുണ്ട്. പക്ഷെ ഒരു എന്താ ഒത്തിരി മധുരമില്ല,
തറ.
ആ അടിപൊളി.
പുളിയൊന്നും അല്ലാത്തൊരു ടേസ്റ്റ്. എന്തോരം ഉണ്ട് ഇത്?
ഇത് എഴുന്നൂറ് നൂറുണ്ട്.
എത്ര മൂട?
എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്.
ഇരുന്നൂറ് മൂടുണ്ട് ആണോ? അത് പഠിച്ചിരിക്കുന്നത് കാണിച്ചു തരാം.
നമ്മൾ കായുള്ളതിൻ്റെ വീട്ടിൽ പോകണം.
ആ പിന്നെ കായുള്ള ഒരു കാണണം. കൂട്ടിക്കലേ ഇതുപോലൊക്കെ സംഭവങ്ങളുണ്ടെന്ന് എല്ലാവരും അറിയണം കേട്ടോ. അബിയു അല്ലേ ഏട്ടായി? അബിയു മൊത്തം എത്ര മൂടാ?
മൊത്തം എഴുന്നൂറ് മൂട്.
എഴുന്നൂറുണ്ടോ? ആ അടിപൊളി. വെളി നല്ല വിലയുള്ള സംഭവമാണ്, പക്ഷേ ഇവർ കൊടുക്കുന്നത് തുച്ഛമായ റേറ്റിനാണ്. ഇപ്പം അല്ല ഏട്ടാ, എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന കിലോ?
ഇപ്പം ഇന്ന് പറിച്ച് പോയതല്ലേ? കിലോ നമ്മൾ നൂറ് രൂപ.
നൂറ് രൂപയ്ക്ക്. ഈച്ച ശല്യമൊക്കെ ഉണ്ടെന്ന് തോന്നല്ലേ? ഇതല്ലേ കേടായിട്ട്.
ശല്യമൊക്കെ ഉണ്ട്.
ഒരു പഴുത്തൊരെണ്ണം നമുക്കൊന്ന് കാണാൻ.
ഇത് ഇത് കാണത്തില്ലായിരിക്കും.
അല്ല അത് പച്ചയല്ലേ? ആ പഴുത്തൊരെണ്ണം നല്ല അടിപൊളി ഒരെണ്ണം കാണിച്ചേ, നമ്മൾ പ്രേക്ഷകർ കാണട്ടെ.
ഇത് ഞങ്ങളിവിടെ എല്ലാം പറിച്ചു പോയേ.
കിളികൾ തിന്നാതിരിക്കാൻ വേണ്ടി മൊത്തം വലയിട്ട് വെച്ചേക്കുന്ന കേട്ടോ. ഇത് കണ്ടോണം കേട്ടോ. ഇതേണ്ടേ ചേട്ടായി നമുക്ക് വേണ്ടി ഒരു പഴം പറിച്ചു തരുക. ഞാൻ പറിക്കട്ടെ?
ജസ്റ്റിൻ ബ്രോ ഇതുണ്ടോ? അപ്പോൾ ഈ ഫുള്ളായിട്ട് കാഴ്ച കിടക്കുന്നത് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. കണ്ടോ, കൊലയായിട്ട് കാഴ്ച കിടക്കുന്നത്. കയറി കയറാ ഈ വല കയറി കയറി കാണുന്നുണ്ടോ? ഉണ്ടോ? അതെ, അടി അങ്ങോട്ട് അങ്ങോട്ട് അത് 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 താഴെ നല്ല സെറ്റായിട്ട് കാഴ്ച കിടക്കുന്നുണ്ടോ? കണ്ടോ കിടക്കുന്നത് കൊലയായിട്ട്. അപ്പം ആവശ്യമുള്ളവർ നേരെ നമ്മുടെ കൊക്കയാർ വെമ്പിളി ഭാഗത്തോട്ട് വന്നേക്കെ. ആവശ്യത്തിനനുസരിച്ച് കേട്ടോ കേട്ടോ. നൂറ് രൂപ ഉള്ളൂ വില, കിലോയ്ക്ക് നൂറ് രൂപ കേട്ടോ. കണ്ടേ സുനിലേട്ടാ നമസ്കാരം.
എന്തോ നമസ്കാരം.
കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ,
ഒന്ന് പറയുമോ, ഇത് എത്ര എത്ര മൂടുണ്ട്?
നമുക്ക് പത്ത് അറുന്നൂറ് മൂടുണ്ട്. ഒരു എട്ട് ഏക്കറിലായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്.
ഉണ്ട്. ബോബിച്ചേട്ടൻ്റെ അല്ലേ?
ബാബുച്ചേട്ടന് ആ ആ
അതെ, അടിപൊളി. എനിക്ക് കണ്ട മനസ്സിലായി ഭയങ്കര. നമ്മുടെ നാട്ടിലും ഈ സാധനം ഉണ്ടാവുമോ എന്നൊക്കെ ഒരുപാട് പേര് സംശയമുണ്ട് അല്ലേ?
സംശയമുണ്ട്. പക്ഷേ ഇത് പിന്നെ രണ്ടാം വർഷം കായ്ക്കും. മൂന്നാം ഇതിപ്പം മൂന്നാം വർഷമാണ്. മൂന്നാം വർഷം മൊത്തം കായ്ക്കും. നല്ലപോലെ കായ്ച്ച് ഉണ്ടാവും.
അത് കാണുമ്പോൾ തന്നെ മനസ്സിൽ കുളിരാ.
ആ ഈ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഫ്രൂട്ടാണ്.
പിന്നെ അതെ,
ബാക്കി റംബുട്ടാനൊക്കെ മൂന്ന് വർഷം നാല് വർഷം പിടിക്കും.
നമ്മൾ വെളിയിലോട്ട് കയറ്റി വിടുന്നുണ്ട്.
വെളിയിലോട്ട് ബാംഗ്ലൂരുണ്ട്, കയറ്റി കയറ്റി വിടുന്നുണ്ട്. പിന്നെ നമ്മൾ തിരുവനന്തപുരത്തിന് പോയിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ ആ പരുന്തുംപാറ അങ്ങനെ പോകുന്നുണ്ട്.
ഇടുക്കി, പരുന്തുംപാറ അല്ലേ?
പിന്നെ ഇവിടെ നമ്മൾ കൊടുക്കുന്നു നാട്ടുകാർക്ക് വേണ്ടിയിട്ട്.
ആ, അതാ എനിക്ക് ചോദിക്കാം. അതാണ് അറിയോ, ഞാനേ കണ്ടപ്പോൾ ഞങ്ങൾ കണ്ടു നിർത്താൻ കാരണം അത് തന്നെ അറിയോ?
ആ എല്ലാവരും ഇത് കിടക്കുന്ന കാണുമ്പോൾ ചോദിക്കും, ഇതെന്നാ ഇതെന്നാന്ന് ചോദിച്ചു. അപ്പോൾ നാട്ടുകാർ കഴിച്ചോട്ടെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഇവിടെയും കൂടെ വെച്ച് വിൽക്കുന്നു.
ആ
അത്രേ ഉള്ളൂ.
ആണല്ലേ?
ആ
ആ, ഞാൻ കണ്ട ഇത് കണ്ടിട്ട് ഞങ്ങൾ കയറിയതാ.
ആ
എന്തായാലും കണ്ടോ, ഇത്ര ഏക്കറിലേ അല്ലേ?
ആ അതെ, ഒരു അറുന്നൂറ് തൈയുണ്ട്.
മൊത്തം എത്ര എത്ര തൈ ഉണ്ട് ഇപ്പോൾ ഇവിടെ? അറുന്നൂറ് തൈ.
ആ ചാണകം ഇതൊക്കെ ഉള്ളൂ.
വളം എന്നാ, ചാണകമോ? ആ ആ അടിപൊളി അടിപൊളി.
ആ
എന്തായാലും കണ്ടപ്പോൾ മനസ്സിന് സന്തോഷം. ഏ എന്നാ കിലോ കിലോ തുച്ഛമായ റേറ്റിന് നിങ്ങൾ കൊടുക്കുന്നത് ഞാൻ അറിഞ്ഞായിരുന്നു.
എന്തോ ആ ആ എന്നുവെച്ചാൽ നാട്ടുകാർ കഴിക്കട്ടെ, ഭയങ്കര വിലയാണ്.
കാരണം വെളി ഭയങ്കര വില
നാട്ടുകാർ കഴിച്ചോട്ടെന്ന് ഓർത്താണ് നമ്മൾ ഇത്രയും വില താത്ത് കൊടുത്ത്.
കൊടുക്കുന്നത് അല്ലേ?
ആ
ആ അടിപൊളി കേട്ടോ. എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു സെറ്റപ്പ്. ഞാൻ പറഞ്ഞു, ഇത്ര കൃഷി ചെയ്യുന്നവൻ എപ്പോഴും പറഞ്ഞ് അറിയാമല്ലോ അല്ലേ, എല്ലാം നഷ്ടമോ നഷ്ടമെന്ന് പറയും.
ആ ആ അതെ അതെ പറയാം
പക്ഷെ നമ്മൾ ഈ ഒരു കൃഷി കൊണ്ട് ഒരുപാട് പേർക്ക് മാതൃകയായിട്ടുണ്ട് അല്ലേ?
മാതൃക. ആ ഓക്കെ.
ഒരുപാട് സന്തോഷം കണ്ടതിൽ കേട്ടോ. ദേട്ടെ നേരെ പോയാൽ വെമ്പിളി വെള്ളച്ചാട്ടം നമുക്ക് കാണാം. ഇതുവഴിയാണ് നമ്മൾ വന്നത്. ചപ്പാത്ത് പാലം കയറി നേരെ ഇങ്ങോട്ട് വന്നേക്ക് നമുക്ക് അവിയും കൊണ്ട് പോവാം.